നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ആവാസ വ്യവസ്ഥയും പാമ്പുകളും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യ വനവൽക്കരണ വിഭാഗം ഉത്തരമേഖല, Kozhikode Social Forestry Division, Koyilandy Social Forestry Range, Nochad ഗ്രാമപഞ്ചായത്ത് ജൈവവൈവിധ്യ പരിപാലന സമിതി, കുടുംബശ്രീ ഹരിതകർമ്മസേന എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ആവാസ വ്യവസ്ഥയും പാമ്പുകളും എന്ന വിഷയത്തിൽ ബോധവൽക്കരണ ക്ലാസ് നൊച്ചാട് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാരദ പട്ടേരിക്കണ്ടി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി എം കുഞ്ഞിക്കണ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Koyilandy Social Forestry Range Officer Sooraj P മുഖ്യപ്രഭാഷണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ശോഭന വൈശാഖ്, ബിന്ദു അമ്പാളി, ഷിജി കൊട്ടാരക്കൽ, ഗ്രാമതല ആസൂത്രണ സമിതി അംഗം അഡ്വക്കേറ്റ് കെ കെ രാജൻ, ജൈവ വൈവിധ്യ പരിപാലന സമിതി അംഗം T Suresh, Koyilandy Social Forestry Range Section Forest Officer N K Ibrayi, C D S chairperson Sonima P P എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനീഷ് അരവിന്ദ് സ്വാഗതവും ഹരിതകർമ്മസേന അംഗം ഷീജ കരിമ്പാണ്ടി നന്ദിയും പറഞ്ഞു. കേരളത്തിലെ പാമ്പുകൾ എന്ന വിഷയത്തിലും സർപ്പ ആപ്പ് പരിചയപ്പെടുത്തുന്ന സെഷനിലും സർട്ടിഫൈഡ് സ്നേക്ക് റെസ്ക്യൂവർ പ്രകാശ് ലാൽ ക്ലാസുകൾ നയിച്ചു.
സംസ്ഥാനങ്ങളിൽ ഇതൊരൊറ്റ വട്ടം മാത്രമുള്ള പാമ്പുണ്ട്, മോണോക്കിൾഡ് കോബ്ര. അപ്പൊ പലരും ചോദിക്കും, പാമ്പിനെ പിടി, ഈ മൂർഖനെ റെസ്ക്യൂ ചെയ്ത് കഴിഞ്ഞാൽ ചോദിക്കും, അത് ഏത് മൂർഖനാണ്? കരിമൂർഖനാണോ, എട്ടടി മൂർഖനാണോ, പു- പുല്ലാനി മൂർഖനാണോ എന്നൊക്കെ ചോദിക്കും. പുല്ലാനി മൂർഖനാണോ, കരിമൂർഖനാണോ, കൈതമൂർഖനാണോ എന്നൊക്കെ ചോദിക്കും. സത്യം പറഞ്ഞാൽ കേരളത്തിനകത്ത് ഒരൊറ്റ പാമ്പേ ഉള്ളൂ. നമ്മൾ ഈ പറയുന്ന മൂർഖൻ എന്ന് പറയുന്ന ഒരൊറ്റ വിഭാഗം മാത്രമേ ഉള്ളൂ. അത് താമസിക്കുന്ന സാഹചര്യത്തിനനുസരിച്ച്, ഉദാഹരണം പറഞ്ഞാൽ ഈ ഉണങ്ങിയ പുല്ലുകളൊക്കെ ഉള്ള ഏരിയകളിലാണെങ്കിൽ അതിന് കുറച്ചൊരു മഞ്ഞ നിറം കാണും. ഈ സമയത്ത് നാടൻ ആളുകൾ പറയും അതിനെ പുല്ലാനി മൂർഖൻ എന്ന് പറയും. കറുത്ത കല്ലുകൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിൽക്കുന്ന പാമ്പുകളെ ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് തോന്നുന്നതുകൊണ്ട് അതിനെ കരിമൂർഖൻ എന്ന് പറയും. പിന്നെ കാടുകളിലൊക്കെ കാണുന്ന ഒരു ഡാർക്ക് ഗ്രീൻ കളറായിട്ട് തോന്നും. അതിനെ ചിലർ പറഞ്ഞിട്ടുണ്ട് കൈതമൂർഖൻ എന്നൊക്കെ. ഇതൊന്നും ശരിയല്ല. മൂർഖൻ എന്ന ഒരൊറ്റ ജനുസ് മാത്രമേ, ഒരൊറ്റ സ്പീഷീസ് മാത്രമേ നമുക്കിവിടെ ഉള്ളൂ.
കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ജൈവവൈവിധ്യ പരിപാലന സമിതി അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, media vision, Perambra.